Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് വന്നേക്കുന്ന ഒരു അടിപൊളി അച്ചാറുമായിട്ടാണ്. നമ്മൾ ഒരുപാട് പേരെ അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജാതിക്ക വെച്ചൊരു വെള്ള അച്ചാറായിരുന്നു ഇടുന്നത്. നല്ല ടേസ്റ്റാണ്. ജാതിക്ക അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടാനും ജാതിക്കയുടെ കുത്തൽ മാറാനും ഒക്കെ ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാൻ ഇതിനകത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തു. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ അച്ചാറിടാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന ജാതിക്കയാണ്. ഇനി ഇതൊന്ന് നമ്മളിത് കട്ട് ചെയ്തതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം, അതിൻ്റെ കറ കളയാൻ വേണ്ടി. ജാതിക്കയെല്ലാം ഞാൻ കഴുകി കഷ്ണിച്ച് അതിനകത്തുനിന്ന് കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. തോല് വേണമെങ്കിൽ ചെത്തിക്കളയാം കേട്ടോ. ഞാനിങ്ങനെ ചിരണ്ടി മാറ്റിയതേ ഉള്ളൂ, തോല് കളഞ്ഞതൊന്നുമില്ല. ഇനി അത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ പോവുകയാണേ. ജാതിക്ക കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു കളർ വ്യത്യാസം വരും, അല്ലാതെ അഴുക്കൊന്നുമല്ല. നമ്മൾ വാഴയ്ക്കൊക്കെ അരിയുമ്പോൾ ഒരു കളർ വ്യത്യാസം വരത്തില്ലേ, അതേപോലെ. അല്ലാതെ ആ ഭാഗം ചെത്തിക്കളയരുത്. ചെത്തിക്കളയുന്നതനുസരിച്ച് കളർ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ജാതിക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിയുമ്പോൾ ഇതേപോലത്തെ നല്ല കളറായിട്ട് വരും. പിന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ കളർ മാറി ഒരു കറ പോലെ വരും കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അങ്ങനെ കറ ഇരിക്കുമ്പോൾ ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ അച്ചാറിടുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ വേണം ഉപയോഗിക്കാൻ. ഞാനൊരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 3-4 സ്പൂൺ വെളിച്ചെണ്ണ. ഓയിൽ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ നമുക്കിത്തിരി ഉലുവാടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഉലുവാടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവായി എല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുക് ഉലുവായും എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരക്കപ്പ് വെളുത്തുള്ളി അല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി അല്ലി നല്ലപോലെ തൊലിച്ചതാണ്. നമ്മൾ വെള്ള അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി അല്ലിക്ക് ചുവന്ന് ഇടുന്ന വെള്ള. കൂടെ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. മുളക് കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ജാതിക്കാട് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ജാതിക്ക വാടണം. ചെറുതായിട്ട് ജാതിക്ക വേവുകയും ചെയ്യണം. ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വാടി വെന്ത് വരട്ടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ള അച്ചാർ ഏതിട്ടാലും വെളുത്തുള്ളി തോനെ ഇടണം. അതുപോലെ തന്നെ കാന്താരിമുളക് ഉണ്ടെങ്കിൽ കാന്താരിമുളക് തന്നെ ഇടാൻ നോക്കണം, ഇല്ലെങ്കിൽ സാധാ മുളക് ഇടാം. നല്ലപോലെ ഒന്ന് വാടണം. നമുക്ക് ചെറിയ ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചേക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതിയേ. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച കുത്തലും അങ്ങ് മാറും. ജാതിക്ക ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും, ഒന്ന് വേവുകയും ചെയ്യും. ഇതൊന്ന് അടച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ ജാതിക്ക ഇവിടെ വെന്തത് നോക്കാം. ജാതിക്ക ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിൽ 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. അതുവരെ ഒന്ന് ഈ എണ്ണയിൽ തന്നെ കിടന്ന് പൊടി നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് നേരം ഈ പൊടി ഇങ്ങനെ ഇട്ടിരുന്ന് ഇളക്കണം കേട്ടോ. ഉലുവാപ്പൊടി ആയാലും മഞ്ഞപ്പൊടി ആയാലും നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. മൂക്കുമ്പോൾ ഒരു ചെറിയ മണം വരും. അതുവരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. പൊടിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ഈ മഞ്ഞപ്പൊടി ഉലുവാപ്പൊടിയൊക്കെ നല്ലപോലെ മൂക്കുമ്പോൾ ഒരു മണം വരും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല ഇതുവരെ, ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഉപ്പിടാം. ഈ സ്പൂൺ നമ്മളിപ്പോൾ എടുത്ത സ്പൂണില്ലേ, ചെറിയ സ്പൂൺ, ആ സ്പൂണിന് തന്നെ ഒരു 2-3 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കും. ജാതിക്ക ആയതുകൊണ്ടാണ് ഇച്ചിരി ഉപ്പ് തോനെ ഇടുന്നത്. 2.5 സ്പൂണായാലും കുഴപ്പമില്ല. പിന്നെ ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലാണെന്നൊന്നും വിചാരിക്കേണ്ട, നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ അതങ്ങ് കറക്റ്റ് ആയിക്കോളും. അതുപോലെ തന്നെ ജാതിക്കായ പിടിച്ചിട്ടില്ല ഉപ്പ് ഇതുവരെ. ജാതിക്കായ പിടിച്ച് കഴിയുമ്പോഴും ഉപ്പ് കറക്റ്റ് ആയിക്കോളും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പ് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരിയുടെ പുളിയും ഉപ്പും ഈ ജാതിക്കായുടെ ചെറിയ ഒരു കുത്തലും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നല്ലപോലെ തിളയ്ക്കണം. അതുവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. ഉപ്പിനെയും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് ഈ ചെറിയ സ്പൂൺ 1 സ്പൂണാണ് പഞ്ചസാര ഇടുന്നത്, തോനെ വേണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഫ്ലെയിം കൂട്ടി വെച്ചേക്കാം കേട്ടോ. അടച്ച് വെക്കുകയൊന്നും വേണ്ട. നല്ലപോലെ തിളച്ചിട്ടുണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആറിയിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലിൽ നിറച്ച് വെക്കാം. വെളിയിൽ വെച്ചിരുന്നാലും കേടാകത്തൊന്നുമില്ല. പിന്നെ ഫ്രിഡ്ജ് വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. എത്ര നാൾ വെളിയിലിരുന്നാലും കേടാകത്തില്ല. നമ്മൾ വെള്ളം ഒട്ടും ചേർത്തല്ലല്ലോ. വെള്ളമൊക്കെ ചേർത്ത് വെക്കുന്നതേ ഉള്ളൂ പൂക്കുന്നത്. ഇത് പൂക്കത്തൊന്നുമില്ല. എത്ര നാൾ വെളിയിലിരുന്നാലും കേടാകത്തില്ല. പിന്നെ വെളിയിൽ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. പിന്നെ അച്ചാർ എപ്പോഴും ഭരണിയിലോ ഗ്ലാസ് ബോട്ടിലിലോ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതില്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഗ്ലാസ് ബോട്ടിലുകളായിരിക്കും. അതും വെള്ളമായി ഒട്ടുമില്ലാത്ത ബോട്ടിലുകൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്കങ്ങ് ഇറക്കാം. ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ അതുപോലെ മുളക് പൊടിയൊക്കെയുള്ള ചുമന്ന അച്ചാർ ഇട്ടായിരുന്നു ജാതിക്ക വെച്ച്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഒരുപാട് തരം അച്ചാറുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി അച്ചാർ, നാരങ്ങ, നെല്ലിക്ക, ബീട്രൂട്ട് ഒരുപാട് പേര് അച്ചാറിട്ടിട്ടുണ്ട്. കപ്പയ്ക്ക, ക്യാരറ്റ്, പാവയ്ക്ക, അങ്ങനെ ഒരുപാട് പേര് അച്ചാറിട്ടിട്ടുണ്ട്. അച്ചാറിൻ്റെ മാത്രമായിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വയ്ക്കും. ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ അച്ചാർ ഇവിടെ നല്ലപോലെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ട് അച്ചാർ കേട്ടോ. സാധാരണ അച്ചാർ കൂട്ടുന്ന പോലെ ഒരുപാട് ഈ ജാതിക്ക കഴിക്കരുത്, കുറച്ചേ കഴിക്കാവുള്ളൂ. അച്ചാർ ഞാൻ കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഭരണിയാണ് എടുത്തിട്ടുള്ളത്. എയർ കിടക്കാത്ത രീതിയിൽ നിറച്ച് വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജാതിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ മുളക് അച്ചാർ ഇടുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് ജാതിക്ക ഇതേപോലെ തയ്യാറാക്കിയാൽ. ജാതിക്ക നല്ല സോഫ്റ്റ് ആവുകയും ചെയ്ത് എരിവും പുളിയും എല്ലാം നല്ലപോലെ പിടിക്കുകയും ചെയ്ത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുൾ ആയ വീഡിയോ ഞാൻ തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.